നബിയേ, ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ നല്ലത് വരട്ടെ, ഇല്ലെങ്കിൽ നല്ല ഉദ്ദേശമില്ലെങ്കിൽ ഉമറിൻ്റെ തലയെടുക്കുന്ന ഈ ഹംസയായിരിക്കുമെന്ന് പറഞ്ഞ് നബിതങ്ങൾക്ക് ധൈര്യം കൊടുക്കുന്നുണ്ട് ഹംസ റളിയല്ലാഹു അൻഹു. പക്ഷേ നബിതങ്ങൾക്കൊരു പേടിയുമില്ലായിരുന്നു. നബിതങ്ങൾ ധൈര്യത്തോടെ ഇരിക്കുന്നു. നബിതങ്ങൾ പറഞ്ഞു, ഹംസ, ഉമർ വരട്ടെ, ഉമർ വരട്ടെ. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു നബിതങ്ങളുടെ തലയെടുക്കാൻ വരുന്ന ആ ഒരു വാർത്ത എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹുവിൻ്റെ കിളവനായ ആ കുതിരപ്പുറത്ത് കയറിയിട്ടുള്ളൊരു വരവുണ്ട്. ഉമർ റളിയല്ലാഹുവിൻ്റെ കുതിരയുമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു സ്പീഡിൽ വരുന്നുണ്ട്. എന്തിന്? നബി തങ്ങളുടെ തലയെടുക്കാം. ആ ഒരു ഉദ്ദേശത്തോടെ വരുമ്പോൾ സ്വഹാബത്തെല്ലാവരും അമ്പരന്നിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെ വിരണ്ടോടിയാലും ആര് പിടിച്ചു നിർത്തിയാലും ഉമർ റളിയല്ലാഹു അൻഹു നിൽക്കൂല. പക്ഷേ ഒരു സ്വഹാബിയുണ്ട്, നുഐം എന്ന സ്വഹാബി. ആ ഒരു സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യം പിടിച്ച് പോയാലും എങ്ങനെ പോയാലും മുന്നിലേക്ക് നിന്നുകൊണ്ട് നിൽക്കാൻ പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹു നിൽക്കും. അങ്ങനെ ഒരു പതിവ് ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിലേക്ക് ഈ സ്വഹാബി വന്നിട്ട് പറഞ്ഞു, ഉമറേ, നീ പോകുന്നത് നബിയുടെ അടുക്കലേക്കാ, പക്ഷെ അതിൻ്റെ മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്, ആ ഒരു വീട്ടിലേക്ക് ഒന്ന് കടന്നു ചെന്നിട്ട് പോരേ നബിയുടെ അടുക്കലേക്ക് പോകുന്നത്. ഇതും കൂടി കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത ദേഷ്യം വന്നു. ദേഷ്യം പിടിച്ച് നേരെ ഉമർ റളിയല്ലാഹുവിൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുക്കലേക്ക് തലയെടുക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ആ സ്വഹാബിയായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ഈ ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പൊരു കാലമുണ്ടായിരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു വല്ലാത്ത ധീരനായിരുന്നു, വല്ലാത്ത ബുദ്ധിശാലിയായിരുന്നു. ആ ഹംസ റളിയല്ലാഹു അൻഹു കഅബാലയത്തിൻ്റെ മുന്നിൽ ചെന്നിട്ട് ദുആ ചെയ്യുന്നുണ്ട്. ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പുള്ളൊരു കഥയാ. ആ സമയത്ത് പടച്ചോനിൽ വിശ്വസിച്ചില്ല. കഅബയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പറയാ, എനിക്ക് നല്ലൊരു മാർഗം കാണിച്ചു തരണേ, ഇസ്ലാം ശരിയാണെങ്കിൽ അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ ലാത്തയും ഉസ്സയും ഞാൻ ആരാധിക്കുന്ന ബിംബങ്ങൾ ഏതാണോ ശരി, ആ ഒരു ശരിയിലേക്ക് എന്നെ നയിക്കണേ, എന്നെ നടത്തിക്കണേ എന്ന് ദുആ ചെയ്യുന്നുണ്ട്. അങ്ങനെ അള്ളാഹു ഹംസ റളിയല്ലാഹുവിൻ്റെ ഹൃദയത്തിലേക്ക് ഈമാനിൻ്റെ വെളിച്ചമിട്ട് കൊടുത്തു. അങ്ങനെ നബി തങ്ങളുടെ അടുക്കലേക്ക് പോയിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. ആ ഹംസ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു കുറേ കാലം കഴിഞ്ഞു. ഹംസ റളിയല്ലാഹുവിൻ്റെ അരികത്തേക്ക് ഒരു ഉമ്മാമ വരുന്നുണ്ട് ഖബറിൻ്റെ ചാരത്തേക്ക്. എന്നിട്ട് നമ്മളൊക്കെ ഖബറിൻ്റെ അരികിലേക്ക് പോയിട്ട് സലാം പറയാറില്ലേ? നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ അരികത്തൊക്കെ പോയിട്ട് സലാം പറയാറുണ്ട്, അവർക്ക് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ ഒരു ഉമ്മാമ വന്നിട്ട് ഹംസ റളിയല്ലാഹുവിൻ്റെ ഖബറിൻ്റെ അരികത്ത് വന്നുകൊണ്ട് ഉറക്കെ സലാം അങ്ങ് പറയുന്നുണ്ട്. എന്നിട്ട് ഉമ്മാമ പറയുന്നുണ്ട്, എൻ്റെ സലാം മടക്കോ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മാമ സലാം പറഞ്ഞ് തിരിയലും ആ ഖബറിൽ നിന്നൊരു അശരീരി കേൾക്കുന്നുണ്ട്, വ അലൈക്കുമുസ്സലാം എന്ന് സലാം ഉച്ചത്തിൽ മടക്കുന്നുണ്ട്. ഇതായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു. ഇന്ന് നമുക്ക് മദീനയിൽ പോയാൽ മദീനയിൽ നിന്ന് അല്പം സഞ്ചരിച്ചാൽ ഉഹുദ് മല കാണാം. അതിൻ്റെ അരികത്ത് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മണ്ണ് നമുക്ക് കാണാം. ഇന്ന് നമ്മളൊക്കെ മദീനത്ത് പോകുമ്പോൾ അവിടെ നമ്മൾ ചെല്ലണം, ദുആ ചെയ്യണം. മദീനത്തെ ഇളങ്കാറ്റുകൾ നമ്മെ തഴുകി തലോടണം. അത് കഴിഞ്ഞിട്ട് ഉഹുദിൻ്റെ മണ്ണിൽ പോകണം. നബിതങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഉഹുദിൻ്റെ മണ്ണിൽ നിന്ന്. നബിതങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു സംഭവം തന്നെയാണ് ഉഹുദ് യുദ്ധം. നബിതങ്ങളുടെ പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞ ആ ഒരു വല്ലാത്ത രംഗമുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ക്രൂരമായിട്ട് ആ മണ്ണിൽ നിന്ന് ശത്രുക്കൾ പരാജയപ്പെടുത്തുന്നു. നബിതങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടിട്ട് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട്. ഇന്നും ഉഹുദിൻ്റെ മണ്ണിൽ പോയാൽ ആ ഇളം കാറ്റുകൾ നമ്മെ തലോടും. ആ ഇളം കാറ്റുകളോട് നമ്മൾ കഥകൾ പറയണം. എൻ്റെ പ്രിയപ്പെട്ട മുത്തുനബിയുടെ സ്വഹാബിയായ ഹംസ റളിയല്ലാഹുവിൻ്റെ അരികത്ത് ഞാനെത്തി, അവരോടുകൂടെ സ്വർഗത്തിൽ എന്നെയും കൂട്ടണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യണം. കാരണം നബി തങ്ങൾ ഉഹുദിൻ്റെ മണ്ണിൽ നിന്ന് വല്ലാതെ സങ്കടപ്പെട്ട് കരയുമ്പോൾ അള്ളാഹു ജിബ്രീലിനെ അയക്കുന്നുണ്ട്. ജിബ്രീലേ ചെല്ല് ജിബ്രീലേ, എൻ്റെ പ്രിയപ്പെട്ട റസൂലുള്ള വല്ലാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒന്ന് സമാധാനിപ്പിക്കുമെന്ന് പറയുമ്പോൾ ജിബ്രീൽ അള്ളാഹിൻ്റെ വഹിയുമായിട്ട് റസൂലുള്ളാഹിൻ്റെ അരികത്തേക്ക് വന്നിട്ട് നബിയോട് പറയാ, നബിയേ അങ്ങ് വിഷമിക്കല്ലേ നബിയേ, അങ്ങ് സങ്കടപ്പെടല്ലേ നബിയേ, അങ്ങയുടെ പ്രിയപ്പെട്ട അങ്ങയുടെ പ്രിയപ്പെട്ട ഹംസയെ അള്ളാഹു ഒരു സ്ഥാനപ്പേര് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഒരു സ്ഥാനപ്പേര് കൊടുത്തിട്ടുണ്ട്. ആ പേരാണ് അസദുല്ലാ, അള്ളാഹിൻ്റെ സിംഹം. നമ്മളൊക്കെ ഒരുപാട് സ്വഹാബത്തിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ട്. പക്ഷെ അള്ളാഹു ഒരു പേരിട്ട് വിളിച്ചൊരു സ്വഹാബിയ അസദുള്ള, അള്ളാഹിൻ്റെ സിംഹം എന്നാ പറഞ്ഞത്. നബിതങ്ങൾക്ക് വല്ലാത്ത സന്തോഷമൊന്നും. അള്ളാഹ് പറയുകയാ, ജിബ്രീലിനെ അയച്ചിട്ട് വഹി മുഖേന പറയുകയാ അസദുള്ള, അള്ളാഹിൻ്റെ സിംഹമെന്ന്. ഇത്രയും പവിത്രതയുള്ളൊരു സ്വഹാബി തന്നെയാണ് ഹംസ റളിയല്ലാഹു അൻഹു. അവരോട് കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നമുക്ക് മദീനത്തെത്താനും ഹംസ റളിയല്ലാഹുവിൻ്റെ ചാരത്തെത്താനും സ്വഹാബത്തിൻ്റെ ചാരത്തെത്താനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകും. അള്ളാഹിനോട് നമ്മളൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ആ മണ്ണിലെത്താൻ കഴിയും. ആ മണ്ണിലെത്താൻ നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കണം. അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. മരിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ആ പുണ്യഭൂമിയിലെത്തണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.